Hi all, welcome back to my channel. 10-ാം class യോഗ്യതയുള്ളവർക്ക് സ്ഥിര സർക്കാർ ജോലി നേടാൻ ഒരു അവസരം വന്നിരിക്കുന്നു. ഡീറ്റെയിലായി നോക്കാം. അതായത് കേരള PSCയുടെ ഏറ്റവും പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് വിവരിക്കുന്നത്. നെക്സ്റ്റ് വർഷത്തേക്കുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് ജോലിക്കായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് പുറത്തിറക്കിയത്. ജില്ലാ തലത്തിൽ പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര സർക്കാർ ജോലി നാട്ടിൽ തന്നെ നേടാനുള്ള ഒരു അവസരമാണിത്. വിശദമായ അപേക്ഷാ വിവരങ്ങൾ PSCയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. കേരള PSCയുടെ കാറ്റഗറി നമ്പർ 571/2025-ലാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിനെ കുറിച്ച് പറയുന്നത്. 2026 ജനുവരി 14 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 23,700 രൂപ മുതൽ 52,600 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. ഈ വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി 18-നും 36-നും ഇടയിലായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST വിഭാഗക്കാർക്കും OBC വിഭാഗത്തിനും നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. 10-ാം ക്ലാസ് അല്ലെങ്കിൽ അതിന് തത്തുല്യമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാവർക്കും ഈ വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കാം. അപേക്ഷിക്കുവാൻ വേണ്ടി കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന ലിങ്കിൽ കയറി അപേക്ഷിക്കാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയവർക്ക് നോട്ടിഫിക്കേഷൻ ലിങ്കിൽ കയറി അപ്ലൈ ചെയ്യാം. അല്ലാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഈ വീഡിയോ PSC ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള സർക്കാർ സ്ഥാപനത്തിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും വരുന്ന ജോലി ഒഴിവുകൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.